ഡിവൈഎഫ്ഐക്കാർ പ്രതികളായ ബോംബ് സ്ഫോടന കേസിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിയത്. ആദ്യം അറസ്റ്റിലായ മൂന്ന്, നാല്, അഞ്ച് പ്രതികൾക്കാണ് ജാമ്യം. തൊണ്ണൂറ് ദിവസമായിട്ടും കുറ്റപത്രം സമർപ്പിക്കാതിരുന്നാൽ പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കും. തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറെ ചർച്ചയായ കേസിലാണ് പ്രതികൾക്ക് ജാമ്യം ലഭിക്കാനുള്ള അവസരം പോലീസ് തന്നെ ഒരുക്കിയത്. ഏപ്രിൽ മാസം അഞ്ചിനായിരുന്നു പാനൂർ മൂളിയാന്തോട് വീടിന്റെ ടെറസിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായത്. dyfi പ്രവർത്തകനായ ഷെരിൽ കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. dyfi നേതാക്കളും സി പി എം ബന്ധമുള്ളവരുമാണ് കേസിലെ മുഴുവൻ പ്രതികളും. കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ വരും ദിവസങ്ങളിൽ മറ്റു പ്രതികളും പുറത്തിറങ്ങിയേക്കും. ബോംബ് നിർമ്മാണത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നാണ് സി പി എം വാദം. എന്നാൽ മരിച്ചയാളുടെ വീട്ടിൽ നേതാക്കളെത്തുകയും പരിക്കേറ്റയാൾക്ക് സി പി എം നിയന്ത്രണത്തിലുള്ള ആശുപത്രിയിൽ ചികിത്സ നൽകുകയും ചെയ്തിരുന്നു. ഒരു വശത്ത് പാർട്ടി പരസ്യമായി തള്ളിപ്പറയും, മറുവശത്ത് സർക്കാർ സംവിധാനങ്ങൾ തന്നെ സംരക്ഷണമൊരുക്കും. തിരഞ്ഞെടുപ്പ് തിരിച്ചടികൾക്ക് ശേഷമുള്ള തിരുത്തൽ വെറും വാക്കു മാത്രമാവുകയാണ്. കണ്ണൂരിൽ നിന്നും ഫെലിക്സ്, Mathrubhumi News.